ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫീനിക്സ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Valentinesday ഒക്കെ ആണല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു Giftidea ചെയ്തെടുത്താലോ. പ്രത്യേകിച്ച് വലിയ വിലപിടിപ്പുള്ളതൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് നമുക്ക് ഡൈ ഒരു Giftidea ആണ്. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന മോഡലിലുള്ളതായിരുന്നു. ഞാൻ ചാർട്ട് പേപ്പറാണ് ഇതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഐറ്റം ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ദേ ആദ്യം ഒരു ചാർട്ട് പേപ്പർ ഒരു ഇത്തിരി എടുത്തിട്ടുള്ള ഒരു എ ഫോർ സൈസിൻ്റെ അത്രയും അത്രയും എടുത്തിട്ട് ഇതേണ്ട ഈ രണ്ടറ്റം മാത്രം ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് നേരെ ഇരുന്ന ഭാഗം ഇങ്ങനെ ആർക്ക് പോലാക്കി എടുത്തു. എന്നിട്ടത് നടുവിലോട്ട് വെച്ച് മടക്കിയിട്ട് ദേണ്ട ഇങ്ങനെ ഇങ്ങനെ നടുവിലോട്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. രണ്ടറ്റം നടുവിലത്തെ പോർഷൻ മാത്രമേ ഉള്ളൂ കുറച്ച് കൂടുതൽ, അത് തുറക്കുമ്പോൾ മാത്രം, അത് ഡോറ് തുറക്കുന്ന രീതിയിലുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് Valentinesday ഗിഫ്റ്റ് സംബന്ധമായിട്ട് വിലപിടിപ്പുള്ള ഒന്നും വാങ്ങാനോ അല്ലെങ്കിൽ നമുക്ക് എന്ന് വെച്ചാൽ പണ്ടത്തെ പോലത്തെ ലെറ്റേഴ്സൊക്കെ ഉണ്ടല്ലോ, അത്തരം സംഗതിയാണ് കേട്ടോ ഇപ്പോൾ സെറ്റാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ഫീൽ കിട്ടുന്നൊരു സംഗതിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ്. ദേ പിന്നെ ഒരു ലവിൻ്റെ പീസ് എടുത്തിട്ട് അതും ക്രാഫ്റ്റ്, ഇത് ക്രാഫ്റ്റ് അല്ലല്ലോ, നമ്മുടെ ചാർട്ട് പേപ്പർ തന്നെ, അതിൽ തന്നെ ഒരു ചെറിയ വിഷ് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിയർ ലവ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഒരു ലവ് ലെറ്റർ പോലെ നമുക്ക് എഴുതാം ഉള്ളിലായിട്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചാർട്ട് പേപ്പർ എടുത്തിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഒരു ഡിസൈനിന് വേണ്ടിയാണ് കേട്ടോ ഇത് ഇത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൂ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇതേണ്ട ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്ന ആ റൗണ്ട്. ശേഷം നമുക്കത് അറ്റത്തുനിന്ന് ഒരറ്റത്തുനിന്ന് ഒട്ടിച്ച് തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു പൂവാക്കിയെടുക്കാം. പൂവാക്കി എടുത്തിട്ട് നമുക്ക് കുറച്ച് എന്താ ഒരു കുറച്ച് മഷി എടുത്തിട്ട് ഏതെങ്കിലും ഒരു ആക്രിലിക്കോ ഫാബ്രിക്കോ ഏതെങ്കിലും ഒന്ന് ദേണ്ട ഇങ്ങനെ ഒന്ന് അറ്റത്തൊന്ന് വെച്ച് കൊടുക്കാം. ചുമ്മാ ഒരു കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ദേ ഇങ്ങനെ അങ്ങ് ആക്കിയെടുത്ത് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കാം. അതിനുശേഷം നമുക്ക് ഈ നമ്മൾ മടക്കി എടുത്തിരുന്ന മെയിൻ പേപ്പറുണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഒരറ്റത്ത് വലത്തെ അറ്റത്തായിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ആ പിന്നെ ദേ ലവ് ഫോർ എവർ എന്നും പറഞ്ഞ് ഒരറ്റത്തായിട്ട് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ലവും കൂടെ അതിൻ്റെ കൂടെ ചേർന്ന് ഒരു ഡിസൈനിന് വേണ്ടി ഫ്രണ്ട് പേജിന് വേണ്ടി വരയ്ക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ലവ് അവിടെ ഇവിടെങ്ങളിലായിട്ടൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും എയർ ഡ്രൈ ക്ലേ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. എയർ ഡ്രൈ ക്ലേ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ഇതിൽ ഇത് വെച്ച് ഒരു ലവിൻ്റെ ആകൃതിയിലാക്കി എടുക്കുവാണേ. ആ ലവിൻ്റെ ആകൃതി വെച്ചിട്ട് നമ്മൾ നടുക്കുന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അപ്പുറം ഭാഗം ഉണ്ടല്ലോ പരന്നിപ്പോൾ ഇരിക്കുന്നത്, അവിടെ ആണേ ഫ്രണ്ടിലാക്കാൻ പോകുന്നത്, ഇപ്പുറം ഒട്ടിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഈ നടുവിലായിട്ട് നമുക്ക് ആ ലവ് കട്ട് ചെയ്തിരിക്കുന്നത് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരറ്റം ഇപ്പുറവും കട്ട് ചെയ്ത മറ്റേ അറ്റം അപ്പുറവും കൂടെ അത്തരത്തിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ ഉള്ളിലായിട്ട് ഞാൻ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടാണ് ആദ്യം എഴുതി വിഷ് ചെയ്ത്, പിന്നെ ഒരു ലെറ്റർ പോലെ എഴുതുന്നുണ്ട്. അതിനുശേഷം വേണ്ടി ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് നമുക്ക് റിബൺ കൊണ്ട് കെട്ടിയിട്ട് സംഗതി സെറ്റാക്കി എടുക്കാമേ. അപ്പോൾ ഈ ഐറ്റം എങ്ങനെയുണ്ട്? ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ക്യൂട്ട് ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഉണ്ടാക്കിയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നവർ, അല്ലാത്തവരുടെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഐറ്റം എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.